പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയമേ ഈ നെഗറ്റീവ് ചിന്തകളും അനുഭവങ്ങളും എങ്ങനെ നിങ്ങളെ സ്വാധീനിക്കുന്നു, അല്ലെ എന്തനുഭവമാണ് ഭാവിയിൽ ഉണ്ടാക്കുന്നത്, ഇതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് നമ്മുടെ ചിന്തകളെ പറ്റി. ചിന്തകൾ തന്നെയാണ് ഇന്നത്തെ നമ്മളെ ജീവിപ്പിക്കുന്നതും നാളുകളിലേക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാം നമ്മളിലൂടെ കടന്നു പോകുന്ന ചിന്താധാരകൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏത് കാലഘട്ടത്തിലും ഏത് വ്യക്തികളുടെ പുരോഗതി ആയിക്കോട്ടെ അധോഗതി ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ പിന്നിൽ കടന്നു പോകുന്ന ചിന്താധാരയുടെ ഡെപ്തും കൺസിസ്റ്റൻസിയും തന്നെയാണ് എന്ന് ബോധ്യമുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും. എന്താ ഇത്ര തെളിവെന്ന് ചോദിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രസൻറ്റിലെ ലൈഫ്, ജീവിതം തന്നെ ഒന്ന് നോക്കിയാൽ മതിയാവും, നിരീക്ഷിച്ചാൽ മതിയാവും. അല്ലെ നമുക്ക് ചുറ്റും അറിയുന്നവരെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും ഇപ്പോഴത്തെ അവരുടെ നിലയ്ക്ക് കാരണം ഇന്നലകളിലൂടെ അവരിലൂടെ കടന്നുപോയ ചിന്തകളും അവർ വെച്ചു പുലർത്തുന്ന ചില നിലപാടുകളും. നിലപാടുകൾ എങ്ങനെ ഉണ്ടാകുന്നത്? ചിന്തകളുടെ ആ ഡെപ്പോസിറ്റിലൂടെയാണ്. അതാണ് ഇപ്പോഴത്തെ അവരെ ആക്കിയിരിക്കുന്നത്. Good or bad or neutral experiences എന്ന് പറയും ഓരോരുത്തരുടെ ജീവിതത്തിൽ. അപ്പം നമ്മളറിയുക, ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു, അത് സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിന് സമാനമായ അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് ബോധ്യമാവുകയുള്ളൂ. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഈ ചിന്തകളെല്ലാം ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്ന നമ്മുടെ ഉപബോധ മനസ്സിൽ, സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു യാതൊരുവിധ ലോജിക്കും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അതിലേക്ക് അടിഞ്ഞുകൂടുന്ന ആ ശക്തമായ ചിന്തകളുടെ ഡെപ്പോസിറ്റ്സ് എത്രത്തോളം ക്യുമുലേറ്റ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മളുടെ സ്വഭാവം ആയി മാറുന്നു എന്നുള്ളതാണ്. ഈ സ്വഭാവം തന്നെ പിന്നീട് പരിണതഫലമായിട്ട് ആക്ഷൻ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ ആക്ഷനും ഉണ്ടാകുന്നു. അത് ആനുപാതികമായിട്ടുള്ള റിസൾട്ടും ഫലവും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ബോധപൂർവമോ അല്ലാതെയോ നമ്മൾ കൊണ്ട് നടക്കുന്ന, സ്ഥിരം വെച്ച് കൊണ്ട് നടക്കുന്ന ചില വിശ്വാസ പ്രമാണങ്ങൾ, ചില മിസ് കൺസെപ്റ്റുകൾ, അത് ഏത് കാലഘട്ടത്തിൽ കടന്നുകൂടിയതായാലും, അത് ചെറുപ്പകാലങ്ങളിലുണ്ടായിട്ടുള്ള പല ട്രോമയായിക്കോട്ടെ, ഇനി ഏതെങ്കിലും വ്യക്തികളെയോ സാഹചര്യത്തെയോ വെച്ച് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ചിന്ത, അത് പലപ്പോഴും യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ മനസ്സിൽ നിന്നത് കളയാതെ കൊണ്ട് നടക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ അത് കളയാതെ കൊണ്ട് നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു.
അത് എന്തായിട്ട് മാറുന്നു? പരിണതഫലമായിട്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളായിട്ട് മാറുന്നു. ഇതിനെയൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാനാണ് പലപ്പോഴും ഈ സയൻസിൻ്റെ തലമൊന്നും വലുതായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാകാത്തവർക്ക്, ബോധ്യപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചില ജീവിത ശൈലിയിൽ വ്യത്യസ്ത രീതിയിൽ ജീവിക്കാൻ വേണ്ട ചിട്ടകൾ വെച്ചിരിക്കുന്നത്. അല്ലെ, ചിട്ടയോടുകൂടിയ ജീവിതശൈലി. അപ്പോൾ എല്ലാ ദിവസവും അത് ചെയ്യണമല്ലോ എന്നോർത്ത് നമ്മൾ എന്തായി അതിലോട്ട് തിരിയുന്നു. ഒരു ചിന്തയിൽ നല്ല പ്രവൃത്തി വരിക. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏതെങ്കിലും പ്രവൃത്തികളിലേക്ക് റൂട്ട് മാറ്റിക്കുന്നു. അപ്പം വെറുതെ കുത്തിയിരുന്ന് ചിന്തിച്ചകത്തേക്ക് പിടിക്കുന്നതെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് ആവർത്തിക്കുമ്പോൾ പുതിയൊരു ശീലം ഡെവലപ്പ് ചെയ്യുന്നു. അതിനുവേണ്ടി പുറമേയുള്ള ചില ക്രിയകൾ, ആക്ടിവിറ്റികൾ കൂട്ടുക എന്നുള്ളതാണ്. ഇവിടെ ഇതൊക്കെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഥകളും ഉപകഥകളും ആധ്യാത്മികതയിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെയുണ്ട്. ഏത് ആത്മീയ ഗ്രന്ഥമാണ്, ഏത് മതത്തിൻ്റെ ആത്മീയ ഗ്രന്ഥത്തിലും ഒക്കെ ഈ പറയുന്ന ചിന്തയെ റീറൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവം അല്ലാതെയോ റൂട്ട് മാറ്റി ചിന്തിപ്പിക്കാൻ, സത്ചിന്തയിലേക്ക് കൊണ്ടുപോകാനുള്ള വഴികളാണ് കഥാരൂപേണയും ചില തത്വചിന്തകളിലൂടെയൊക്കെ പ്രവചിച്ചിരിക്കുന്ന, അല്ലെ എഴുതി വെച്ചിരിക്കുന്നു അക്ഷരങ്ങളിലൂടെ. അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ക്ഷയിക്കാത്തത്, ക്ഷയിക്കാത്ത തത്വങ്ങളാണ് അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. അതവിടെ ഉണ്ടാവും. പക്ഷെ അത് അക്ഷരങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അതിനുള്ള ആന്തരിക അർത്ഥം മനസ്സിലാക്കി ഫോളോ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് വേണ്ട ഫലം തരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ദാരിദ്ര്യത്തെ സംബന്ധിച്ച്, ദുഃഖത്തെ സംബന്ധിച്ച്, ഇതൊക്കെയാണല്ലോ സാധാരണ മനുഷ്യരുടെ ഒരു പ്രശ്നം. ഇത് ആവർത്തിക്കപ്പെട്ടാൽ നമ്മുടെ തന്നെ ദുർഗതിയെപ്പറ്റി, അല്ലെ പണ്ട് ഒരാളെന്നെ അങ്ങനെ ചതിച്ചത് കൊണ്ടാണ് ഇപ്പോഴത്തെ എൻ്റെ ഗതിക്ക് കാരണം, അല്ലെ അവർ പറഞ്ഞ അന്നത്തെ വാക്കാണ് എന്നെ എപ്പോഴും അലട്ടുന്നത്, അത് അന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ വിടാതെ കൊണ്ടു നടന്നാൽ യാതൊരു ലോജിക്കും ഇല്ലാത്ത നമ്മുടെ ഉൾ Mind, സർവശക്തനായ മനസ്സ് കയറി അങ്ങ് കോപ്പി ചെയ്യും. അത് ആ വ്യക്തിയുടെ തുടർന്നുള്ള ജീവിതത്തിൽ അവരുടെ അനുഭവമായിട്ട് മാറുന്നു. ആ വ്യക്തികളോ നിങ്ങൾ ചിന്തിച്ച സാഹചര്യങ്ങളോ ഒന്നും നിലവിലിപ്പോൾ ഉണ്ടാവണമെന്നില്ല. ചില വ്യക്തികളാണെങ്കിൽ ആ വ്യക്തികളിപ്പോൾ ജീവിച്ചു പോലും ഉണ്ടാകില്ല, അപ്പം നിങ്ങൾ കാണാത്തവരായിരിക്കാം. പക്ഷെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആ ചിന്തയ്ക്ക് യാതൊരു റിലവൻസും ഇല്ലെങ്കിലും ഉള്ളിലുള്ള ആ Subconscious mind അതേപോലെ തന്നെ കോപ്പി ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. അപ്പം ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ സൂചന തരുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഞാനൊരു കഥാസന്ദർഭം പറഞ്ഞാൽ അത് സുപരിചിതമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. പെട്ടെന്ന് ഇത് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. പണ്ട് ശ്രീകൃഷ്ണനെ കാണാനായിട്ട് സതീർത്ഥനായിട്ടുള്ള കുചേലൻ യാത്ര പുറപ്പെട്ടു. ദാരിദ്ര്യങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒന്ന് മാറ്റി കിട്ടാൻ ഭഗവാന്റെ അടുത്തോട്ട് പോയതാണ്. ഇവർ ഒരുമിച്ച് പഠിച്ചവരാണല്ലോ. അപ്പം പോകുന്ന സമയത്ത് കയ്യിലൊരു സാധനം കരുതിയിരുന്നു. എന്താണത്? അവൽ.
കാരണം മഹാത്മാക്കളെ കാണാൻ പോകുമ്പോൾ കയ്യിലെന്തെങ്കിലും വേണമല്ലോ. പ്രത്യേകിച്ച് ഗുരുക്കന്മാരെയും ദൈവസന്നിധിയിലും മാതാപിതാക്കളെയൊക്കെ കാണാൻ പോകുമ്പോൾ കയ്യിലെന്തെങ്കിലും ഉണ്ടാകണം. അപ്പം അവിടെ പരതിയിട്ടൊന്നുമില്ല. ശ്രേഷ്ഠനായ ഈ മഹാത്മാവിനെ, അല്ല തൻ്റെ സതീർത്ഥനായിരുന്ന ആളെ കാണാൻ പോവുകയാണ്. വെറും കൈയോടെ പോകാൻ പറ്റില്ല. അത് പാപമാണ് അല്ല ദോഷമാണെന്ന് കരുതുന്ന ഒരു ജനതയല്ലേ അന്നും ഇന്നുമൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ പോകുമ്പം കയ്യിൽ അവിടെ ഉണ്ടായിരുന്ന എന്താണ്? നിർധനരായിട്ടുള്ള കുടുംബമാണത്. ആ കുചേല പത്നി അവൽ ആക്കുന്നു, നെല്ലൊക്കെ ഇടിച്ചു കുത്തി കഷ്ടപ്പെട്ട് അവൽ ഉണ്ടാക്കി. അത് തന്നെ നല്ല അവലൊന്നും അല്ല, ദാരിദ്ര്യത്തിൽ നിന്നുണ്ടാക്കിയതാണ്. വേറെ ഒന്നും കഴിക്കാനില്ല. ഉണ്ടായിരുന്ന എടുത്ത് കുത്തി അവലാക്കി പൊതിഞ്ഞു കൊടുത്തു. ഈ അവൽക്കിഴിയുമായിട്ട് കുചേലന് യാത്രയാകുക അങ്ങ് ദ്വാരകയിലേക്ക്. അവിടെ ചെന്ന് ഇവർ കാണുന്ന സന്ദർഭത്തിൽ രണ്ടുപേരും സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അങ്ങ് കെട്ടിപ്പിടിക്കുക, വാരി പുണരുകയാണ്. അതിനുശേഷം രണ്ടാമത് ശ്രദ്ധിച്ചത് കുചേലൻ്റെ കക്ഷത്തിലിരിക്കുന്ന ആ ജീർണവസ്ത്രധാരിയായിട്ടുള്ള ആ ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണൻ അല്ലെങ്കിൽ തൻ്റെ സതീർത്ഥ്യൻ കയ്യിലിരിക്കുന്ന അവൽപ്പൊതി കണ്ട് ഭഗവാനത് പിടിച്ചു വാങ്ങുകയാണ്, തട്ടിപ്പറിച്ചു വാങ്ങുകയാണ്. കുചേലന് കൊടുക്കാൻ ഇച്ചിരി സങ്കോചമൊക്കെ ഉണ്ട്. കാരണം എന്താ, ഇത്രയും വിശിഷ്ട വ്യക്തിക്ക് ഞാൻ കൊണ്ടുവന്ന നിസ്സാരമായ കാര്യമല്ലേ. ആ അവൽപ്പൊതി കൊണ്ടുവന്നപ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്തു? പെട്ടെന്ന് ആർത്തിയോടെ വാരിക്കെട്ടിനാണ്, സ്നേഹത്തോടെ. നമുക്ക് സ്നേഹമുള്ളവർ കൊണ്ടുവരുന്ന എന്തും പദാർത്ഥവും നമുക്ക് അമൃതാണല്ലേ. വാരി വാരി തിന്നപ്പം പെട്ടെന്ന് രുക്മിണി ദേവി കയ്യിൽ കയറി പിടിച്ചു കൃഷ്ണൻ്റെ. അവിടെ നിർത്താൻ പറഞ്ഞു. പറഞ്ഞപ്പം ഇതിന് പല ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ടല്ലേ, വ്യാഖ്യാനങ്ങളുണ്ട്. എന്തിനാണ് കൃഷ്ണൻ്റെ കയ്യിൽ രുക്മിണി ദേവി കടന്നു പിടിച്ചത്? സംഭവം ഇത്രയേ ഉള്ളൂ. അവൽപ്പൊതി എന്ന് പറയുന്നത്, അവലെന്ന് പറയുന്നത് പണ്ട് ഇവരൊരുമിച്ച് കഴിച്ചിരുന്നതാണ്. ഏഹ് ഒന്നുമില്ലായ്മ ഒരു സമയത്ത് കുചേലൻ കൊണ്ടുവരുന്ന പങ്കുവെക്കും, കൃഷ്ണനൊപ്പം. ഈ ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ പഴയകാല ഓർമ്മയെ, പണ്ട കാലഘട്ടത്തെ ഓർക്കാൻ അന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു എഫക്റ്റ് കണ്ടപ്പോഴാണ് ആ ഓർമ്മ ശക്തമായത്, ട്രിഗർ ചെയ്തത്. അപ്പോഴാണ് ആ ബന്ധത്തിൻ്റെ തീഷ്ണത കൂടുതൽ ശക്തമാകും. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ഓർത്തപ്പം അത് അന്ന് ബുദ്ധിമുട്ടും ദാരിദ്ര്യവും അനുഭവിക്കുന്ന കാലഘട്ടമാണ്, അന്ന് പഠിച്ചിരുന്ന കാലഘട്ടം. അതിനെ ഓർമ്മപ്പെടുത്താൻ അവല് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അത് ഒരു പിടി വാരി കഴിച്ചു, വീണ്ടും വാരി കഴിഞ്ഞപ്പോൾ രുക്മിണി ദേവി പിടിച്ചത് എന്തിനാണെന്നറിയോ? ഓർത്തതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷെ വീണ്ടും വീണ്ടും അത് ഓർക്കണ്ട.
ആവല് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം വീണ്ടും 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 അന്നത്തെ അവസ്ഥയെ ഓർത്താൽ അത് വീണ്ടും വീണ്ടും ദുരിതത്തിലേക്ക് നയിക്കൂ. അതുകൊണ്ട് ഓർക്കുന്നത് കൊള്ളാം പഴയ കാര്യങ്ങൾ, പക്ഷേ അത് വീണ്ടും വീണ്ടും ദാരിദ്ര്യങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഓർത്താൽ അതെന്ത് സംഭവിക്കും? നമ്മുടെ ന്യൂറൽ പാത്വേയിൽ ഒരു ബ്രെയിൻ പാത്വേ അങ്ങ് സെറ്റാക്കി കഴിഞ്ഞാൽ സ്വഭാവമായി മാറും. എത്ര സമ്പന്നരും ദാരിദ്ര്യത്തിലേക്ക് കുലം കുത്തും എന്നുള്ളതാണ് ഇതിൻ്റെ സയൻസ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം നമ്മൾ നിലവിൽ പലതും ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളതിലുള്ളതിനെ കാണുന്നില്ല. ഇനിയും ഇല്ലാത്ത ദാരിദ്ര്യങ്ങളെ, ദുരവസ്ഥയെ, ദുഃഖത്തെ പറ്റി ഓർത്തോർത്തോർത്ത് പ്രസന്റിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് തൊട്ടേ മനഃശാസ്ത്രപരമായ ആശയങ്ങളാണ് എല്ലാ ആത്മീയ പ്രവർത്തനങ്ങളുടെയും അല്ലെങ്കിൽ തത്വങ്ങളുടെയും കഥകളുടെയൊക്കെ സാരാംശം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ സ്മാർട്ട് യുഗത്തിൽ ഇതിനകത്തുള്ള വലിയ വലിയ തത്വങ്ങളെ ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമല്ലേ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുള്ളൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.